Lady Bird Creationzz എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോയമ്പിലേക്ക് പറ്റിയൊരു അടിപൊളി കറിയുടെ റെസിപ്പിയാണ്. അപ്പം ഇരുപത്തഞ്ച് നോയമ്പും ശബരിമല സീസണും ഒക്കെ ആയതുകൊണ്ട് മിക്കവരും പേര് തന്നെ വെജിറ്റേറിയൻ ആണ്. അപ്പം നമുക്ക് നല്ല ഒരു സ്വാദിഷ്ടമായ കറി ഉച്ചയൂണിന് തയ്യാറാക്കാം. അപ്പോൾ അതിന് വൻപയർ നമുക്കൊരു കപ്പ് കഴുകി കുക്കറിലേക്കാക്കി നികക്ക വെള്ളം അല്പം മുകളിൽ നിൽക്കുന്നത് പോലെ വെള്ളം ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കണം. ഇനി നമ്മൾ രണ്ട് പച്ച ഏത്തക്കായാണ് എടുത്തിരിക്കുന്നത്. തൊലിയോടെ നമ്മളത് നെടുകെ കീറി ഇതുപോലെ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകിയെടുത്ത് വെക്കാം. പയറിപ്പം വെന്ത് ഇരിപ്പുണ്ട്, ഒരുപാടങ്ങ് വെന്ത് പോയിട്ടില്ല, ഒരു മുക്കാലും വേവായി. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഏത്തക്കായ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പയറിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ, അല്പം വെള്ളവും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് ഏത്തക്കായ കഷ്ണങ്ങൾ കഴുകിയത് അതിലേക്ക് ആക്കി കൊടുക്കാം. ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഏത്തക്കായ അരിയേണ്ടത്. അപ്പം നല്ല പ്രോട്ടീനുള്ള ഒരു കറിയാണ്, അതുപോലെ അതീവ രുചികരമായ ഒരു കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത് വേകുന്നതിനാവശ്യമായ ഏത്തക്കായും കൂടെ വേകണമല്ലോ. അപ്പം അല്പം വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും അടു അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി നമുക്ക് അടുപ്പത്ത് വെച്ച് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് വിസിലൂടെ ഒന്ന് അടുപ്പിക്കാം. അപ്പോഴത്തേക്ക് ഏത്തക്കായും വൻപയറും കൂടെ നന്നായിട്ട് വേകും. അപ്പോൾ ഇതിനാവശ്യമായ ഒരു ചെറിയ അരപ്പൂടെ നമുക്ക് തയ്യാറാക്കണം. ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയത്, അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് വേണം, എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളിയല്ലി, അതുപോലെ തന്നെ കുറച്ച് ചുവന്നുള്ളിയല്ലി. നമുക്കിതെല്ലാം മിക്സിയുടെ ബൗളിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, അരഞ്ഞു പോകണ്ട. നമുക്ക് ആദ്യം പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് ബാക്കി ചുവന്നുള്ളിയും എല്ലാം ചേർത്ത് നമുക്ക് തേങ്ങായും കൂടെ ഇട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ഏത്തക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്.
കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റിക്കോളും. അല്പം ഒരു പെരണ്ടിരിക്കുന്ന ഒരു കറിയാണ്. കഞ്ഞിക്കും ചോറിനും ഒക്കെ ബെസ്റ്റാണ് ഈ കറി. അപ്പോൾ ഇത് കുക്കറിലായതുകൊണ്ട് നമുക്കിത് ചട്ടിയിലേക്കൊന്ന് മാറ്റണം. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ കുക്കറിൽ നിന്ന് നമുക്ക് ചട്ടിയിലേക്കിത് ആക്കി കൊടുക്കാം. വീഡിയോ പിടിക്കുന്നതിൻ്റെ സൗകര്യത്തിനാണ് ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയത്, അല്ലെങ്കിൽ കുക്കറിൽ തന്നെ അരപ്പ് ചേർത്താൽ മതി. അപ്പോൾ ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് ഇപ്പം ഇളക്കണ്ട, ഈ അരപ്പൊന്ന് വേകണമല്ലോ. ജസ്റ്റ് നമ്മൾ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് വീണ്ടും മൂടി വെച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നാൽ ഒന്ന് തിളയ്ക്കണം. ചട്ടി നന്നായിട്ട് ചൂടായി അരപ്പും എല്ലാം ഒന്ന് തിളച്ച് വരണം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അരപ്പും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ട് ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉടഞ്ഞ് പോകണ്ട, എന്നാലും ഒരുവിധം ഒന്ന് ഉടഞ്ഞ് വരണം. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ചിട്ട് പാനടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഇതിനൊരു ചെറിയ താളിപ്പൂടെ നമുക്ക് കൊടുക്കണം. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു പിടി കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ചേർക്കേണ്ടവർക്ക് ഈ സമയത്ത് ചേർക്കാം. തേങ്ങാപ്പീര വറുത്ത് ചേർത്താൽ ഇതിലേറെ സ്വാദാണ്. ഞാനിപ്പോൾ തേങ്ങാപ്പീരയൊന്നും ചേർത്തിട്ടില്ല, ഈ താളിപ്പ് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് കറിയിലേക്ക് ആക്കി കൊടുക്കാം. താളിപ്പ് ചേർത്ത് കഴിഞ്ഞ് അന്നേരം തന്നെ നമുക്കിതൊന്ന് മൂടി വയ്ക്കണം. അപ്പോൾ മൂടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടിയൊന്ന് തുറന്ന് നോക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി രുചിയിലുള്ള healthy ആയിട്ടുള്ള ഈ കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. പണ്ടൊക്കെ നോമ്പ് കാലത്ത് വീടുകളിലൊക്കെ അമ്മമാർ പതിവായിട്ട് വെക്കുന്ന ഒരു കറിയായിരുന്നു.